ഹലോ ഗൈസ്, നമ്മളിപ്പം നമ്മുടെ വീട്ടിലോട്ട് പുതിയൊരു അതിഥി വരുവാണ്. അപ്പൊ നമ്മൾ ആ അതിഥിയെ കൂട്ടാൻ വേണ്ടി പോവാ. ഓൺ the way ആണ്. നമ്മളിപ്പം ഏനാത്ത്, ഏകദേശം ഏനാത്തൊക്കെ എത്താറായിട്ടുണ്ട്. കൊട്ടാരക്കര എത്തിയിരിക്കുകയാണ്. ഇവിടെ ഉച്ചയായതുകൊണ്ട് വലിയ ബ്ലോക്കൊന്നും ഇല്ല, എന്നാലും പോലീസ് മാമനൊക്കെ നിൽപ്പുണ്ട്. ഗൈസ്, നമ്മളിതാണ്ട് ഇപ്പം ട്രാഫിക് കഴിഞ്ഞ് നമ്മളിപ്പോ ഇത് ഏത് ഇത് ഏത് വഴിയാ ചേച്ചി? ഇത് തിരുവനന്തപുരം. ആ, തിരുവനന്തപുരം പോകുന്ന വഴിയാണ് നമ്മളിപ്പം പോകുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ നമ്മുടെ അതിഥിയെ കൂട്ടാനായിട്ട് ഇനി കുറച്ച് സമയവും കൂടിയേ ഉള്ളൂ. നമ്മുടെ അതിഥി നമ്മുടെ കയ്യിൽ വന്നു ചേരാനായിട്ട് ഇപ്പൊ നമ്മളെത്തും. ഹായ് ഗൈസ്, നിങ്ങൾക്ക് ഒരു ചെറിയ സർപ്രൈസ് ഉണ്ട്. അതിഥിയാ, അതിഥി ഒരു നമുക്കൊരു സർപ്രൈസ് ആണല്ലോ. അതല്ലാതെ നിങ്ങൾക്ക് വേറൊരു സർപ്രൈസ് ഉണ്ട്. നമ്മൾ ഈ പോകുന്ന വഴി തന്നെ ഒരു സർപ്രൈസ് ഉണ്ട്. അതിപ്പോ എത്താറായി, ഞാൻ കാണിക്കാം. ഗൈസ്, ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ നിങ്ങൾക്കൊരു സർപ്രൈസ് ഉണ്ടെന്ന്. അതാണ്ട് എത്തി, ഞാൻ നിങ്ങളെ കാണിക്കാം. ഇത് നമ്മുടെ തിരുവനന്തപുരം, കൊട്ടാരക്കര തിരുവനന്തപുരം പോകുന്ന വഴി ആയൂര് ആ ഒരു റൂട്ടുണ്ടല്ലോ, ആ റൂട്ടിൽ വരാൻ നേരത്തൊരു കുഞ്ഞ് ഹെയർ പിൻ, ഒരു ചെറിയ ഹെയർ പിന്നാണ്, പക്ഷെ നല്ല ഭംഗിയാണ്. ഗൈസ്, ഇത് വേറൊരു ചുരമാണ് കേട്ടോ. ഇതിപ്പോ നമ്മൾ റൂട്ട് തന്നെ തിരുവനന്തപുരം, തിരുവനന്തപുരം പോകുന്ന കൊട്ടാരക്കര തിരുവനന്തപുരം പോകുന്ന റൂട്ടിൽ ഒരു ചെറിയൊരു ഹെയർ പിന്നും കൂടിയാണ് ഇത് കേട്ടോ. ഇതിലെ പോകുന്നൊരു ഇതിലെ പോകുന്നവർ ഈ സ്ഥലത്തൂടെ പോയേ പറ്റൂ, അത്രയ്ക്ക് നല്ല സൂപ്പർ സ്ഥലമാണ്. ഒരു ചെറിയ ചുരം പോലെ നമുക്കൊരു ചെറിയ എന്തുവാ അടിമാലിയൊക്കെ പോകുന്ന ഒരു ഫീല് കിട്ടും. ഗൈസ്, നമ്മൾ വീട്ടിൽ നിന്ന് പറയുമ്പോൾ ചേച്ചി കമ്മലിട്ടില്ലായിരുന്നു ഗൈസ്, കമ്മൽ മറന്നുപോയി. അപ്പം ചേച്ചി അന്ന സൂപ്പർ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട്. ഗൈസ്, നിങ്ങൾക്ക് കാണാവോ? അന്ന സൂപ്പർ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട്. ഇത് നമ്മളെ വായക്കൽ ആ പ്ലേസിലാണ് കേട്ടോ. ഓ ഗൈസ്, നമ്മൾ നമ്മുടെ അതിഥിയുടെ അടുത്ത് എത്തിയിരിക്കുകയാണ്. കുറച്ചുകൂടി പോയാൽ മതി കേട്ടോ, നമ്മൾ അതിഥിയുടെ അടുത്തെത്തും. കാണിക്കാൻ നിങ്ങളെ ഞങ്ങൾ പോകുന്ന വഴി കാണിക്കാം. കുണ്ടും കുഴിയും ഒക്കെ നിറഞ്ഞ് ഒരു ഒരു പാതയിലൂടെയാണ് ഞങ്ങൾ പോകുന്നത്. കുറച്ച് ദൂരവും കൂടിയേ ഉള്ളൂ. ഗൈസ്, ഇത് ഇവിടുത്തെ നമ്മുടെ രണ്ട് സബ്സ്ക്രൈബറാണ്. ഗൈസ്, നമ്മൾ നമ്മുടെ അതിഥിയുടെ അടുത്ത് എത്തിയിരിക്കുന്നു. ഗൈസ്, ഈ വീട്ടിലാണ് നമ്മുടെ അതിഥി ഉള്ളത്. ഇതിനെ നമ്മൾ നമ്മുടെ വീട്ടിൽ കൊണ്ടുപോകണം ഗൈസ്.